പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ പാലിയേറ്റീവിൻ്റെ ആംബുലൻസ്, നമ്മുടെ പുതിയ ഡ്രൈവർ സാഹിദ് ട്രോമാ കെയർ പ്രവർത്തകനാണ്, സജീവ പൊതു പ്രവർത്തകനാണ്. എന്തായാലും ഇപ്പോൾ സാഹിദ് അത് എത്ര ദിവസം നമ്മൾ ഇറങ്ങിയിട്ട് വണ്ടി? രണ്ടാഴ്ച കഴിഞ്ഞല്ലേ വണ്ടി അതിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏത് നമ്പർ നമ്പർ നമ്മളെ ആംബുലൻസിൻ്റെ നമ്പർ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ആംബുലൻസുകളാണ് ഇപ്പോൾ നമ്മളെ karuvarakundu ഉള്ളത്. സി എച്ച് സിസ് വേറെ, ഗവൺമെൻറ് വേറെ ഒന്നുണ്ട്. പക്ഷെ നമുക്ക് രണ്ടെണ്ണം നിലവിലുണ്ട്. എന്തായാലും ഈ വണ്ടിൻ്റെ ആംബുലൻസിൻ്റെ നമ്പർ ഞാൻ ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ആംബുലൻസിനെ പരിചയപ്പെടുത്താൻ മാത്രമല്ല, എനിക്കിതിലൊന്ന് പറയാനുള്ള എന്താ പറയുക നിങ്ങൾ, കാരണം നിങ്ങൾ ആംബുലൻസുമ്മ ഈ ആംബുലൻസ് എന്ന് ഇതാ നിങ്ങൾ ഈ കാണുന്ന ഇത് തിരിച്ചെഴുതിയേക്കണ്. അതെന്താ സംഭവം എന്താ പറയുക നിങ്ങൾ, നമ്മൾ വണ്ടി മുന്നിൽ പോകുന്ന വണ്ടികൾ ഗ്ലാസ് കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ഈ ആംബുലൻസ് തിരിച്ചെഴുതിയത് ഇങ്ങനെ കാണുമ്പോൾ കണ്ണാടി നോക്കുമ്പോൾ കറക്റ്റ് ആക്കുന്ന ആംബുലൻസ് എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ഈയിടെയായിട്ട് ഒരുപാട് അപകടങ്ങൾ നമ്മുടെ ഈ ഒരു പ്രദേശ ആംബുലൻസിൻ്റെ അപകടങ്ങൾ ഒരുപാട് നടന്നു. നമ്മൾ വാർത്താ മാധ്യമങ്ങളെ കണ്ടതാണ്. ആംബുലൻസ് മറിഞ്ഞു മറിഞ്ഞു രോഗി മരിച്ചു എന്നുള്ള പല വാർത്തകളും കേട്ടു. അപ്പോൾ ഈ ആംബുലൻസിന് എനിക്കൊന്ന് പറയാൻ എന്താ പറയുക, കാരണം ഞാനും ഈ ആംബുലൻസായിട്ട് രോഗി കൊണ്ട് പോയതാണ്. അപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളൊരു രോഗിയെ കൊണ്ട് പോകുമ്പോൾ അല്ലെങ്കിൽ എമർജൻസി കേസുമായിട്ട് പോകുമ്പോൾ ഈ ആംബുലൻസ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്, വെറും ആംബുലൻസ് വെറും എമർജൻസിക്കാണ് മറ്റേത്. അത് മാത്രമല്ല, അത് അതേ പിന്നീട് വരാം. പക്ഷേ ഈ ആംബുലൻസ് ഒരു വാഹനം സൈറൻ മുഴക്കി ഹോണടിച്ച് വരുമ്പോൾ നമ്മൾ എവിടെയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം. കാരണം അതിൽ ഓടിക്കുന്ന ഡ്രൈവർക്ക് ഞാൻ ആ വണ്ടി അവിടെ എത്തുമ്പോഴത്തേന് ആ വണ്ടി മാറ്റും എന്നുള്ളൊരു വിശ്വാസം ഡ്രൈവർക്ക് ഉണ്ടാവും. വളരെയധികം ഗൗരവത്തോടെ ഞാനും നിങ്ങളുടെ വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളാ ഡ്രൈവർ, വാഹനം ഓടിക്കുന്ന ആംബുലൻസ് ഡ്രൈവർ ആരോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ആ രോഗിയെ ഇന്ന സ്ഥലത്ത് എത്തിക്കുക, ഇന്ന ഹോസ്പിറ്റലിൽ എത്തിക്കാന്നുള്ള ചിന്തേകരം. അതിൻ്റെ ഇടയിലാകണം നമ്മൾ ആംബുലൻസ് കണ്ടുകൊണ്ട് എടുക്കലും അതിൻ്റെ ഉള്ളിൽ വട്ടം കറങ്ങലും തിരിച്ചലും മറിച്ചതും. കാരണം നമ്മൾ സൈഡ് ആക്കി കൊടുക്കും എന്ന് കരുതിയിട്ടാണ് ആ ആക്സിലേറ്റർ ആംബുലൻസ് ഡ്രൈവർ കാല് വെക്കണത്. അപ്പോൾ ആംബുലൻസിനെ എവിടുന്ന് കണ്ടു കഴിഞ്ഞാലും സൈറൺ ഉണ്ടോ, ലൈറ്റ് ഉണ്ടോ, ഹോൺ അടിക്കുന്നുണ്ടോ, നമ്മളത് മാറ്റി കൊടുക്കുക. ഒരു കാരണവശാലും നമ്മൾ ആ വണ്ടി വരുമ്പോൾ അങ്ങോട്ട് എടുക്കട്ടെ നിൽക്കില്ല. എവിടെ നിൽക്കുന്ന വെച്ചാൽ ആംബുലൻസിന് കടന്ന് പോകാൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ആ വണ്ടി അവിടെ തന്നെ നിർത്തണം, സൈഡ് കൊടുക്കണം, ആ ഒരു പരിഗണന നൽകണം. രണ്ടാമത്, നമ്മുടെ എമർജൻസി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ആക്സിഡന്റ് അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വലിച്ചൂരിയാണ് നമ്മൾ ഈ കാറിലായാലും ഓട്ടോറിക്ഷയിലൊക്കെ വലിച്ചിടലുണ്ട്. കാരണം ഞാനൊക്കെ എനിക്ക് പണ്ട് കാര്യങ്ങളൊക്കെ ഓട്ടോറിക്ഷയിലൊക്കെ ഇങ്ങനെ ആക്സിഡന്റ് ആയിട്ട് വലിച്ചിട്ട് പോയതാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു രോഗിയാണെങ്കിൽ അതിന് ആംബുലൻസ് തന്നെ വേണം. അതെന്താ പറയുക, നിങ്ങൾ കടത്താൻ സൗകര്യം സ്ട്രെച്ചറിലുള്ള സാധനമാണ്, കടത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആംബുലൻസ് തന്നെ വേണം. അതുകൊണ്ടാണ് ഒരു രോഗിനെ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് നിങ്ങൾ ആംബുലൻസ് തന്നെ കൊണ്ടുപോയി എന്നറിയണത്. അപ്പോൾ ഒന്നാമതും അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ഇതാക്കുന്നില്ല. നമ്മൾ ആ വണ്ടി ഇറങ്ങിയപ്പോൾ ഒന്ന് കാണിച്ചു തരാം, അതോടൊപ്പം ഈ വിവരം തരാം. അപ്പോൾ ആംബുലൻസിനുള്ള ഒരു പരിഗണന നമ്മൾ കൊടുക്കണം. ആംബുലൻസ് കാണുമ്പോൾ എവിടുന്നാണോ സൈറൻ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് പുറത്ത് ആളുകളുണ്ടെങ്കിൽ ആംബുലൻസ് വരുന്നുണ്ട്, കഴിയുന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ വയ്യൊക്കെ ഒന്ന് ഒരുക്കി കൊടുക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ ആംബുലൻസിന്റെ ഗ്രൂപ്പുകളൊക്കെ ഒരുപാട് ഗ്രൂപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. കാരണം ആംബുലൻസ് ഇപ്പോൾ karuvarakundu പോകുമ്പോൾ മേലാറ്റൂർക്ക് മെസ്സേജ് കൊടുക്കും. അപ്പോൾ അവിടെ വല്ല ബ്ലോക്കോ കാര്യങ്ങളുണ്ടെങ്കിലും ഒക്കെ എമർജൻസി കാര്യങ്ങളിൽ അങ്ങനെ ഞാൻ karuvarakundu ഇഷ്ടമാണ് പറയണത്. ഇങ്ങനെ കേരളത്തിൽ നല്ല ഒരുപാട് ഈ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ അപ്പോൾ പരമാവധി ആംബുലൻസിന് പരിഗണന കൊടുക്കുക. ഏതായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങൾക്കും കടത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും ആംബുലൻസ് ഉപയോഗിക്കുക. ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു.